അപ്പോൾ ഹലോ ഗൈസ്, നമ്മളിന്നൊരു കല്യാണ നിശ്ചയത്തിന് പോവാണ്. അപ്പോൾ പോണ വഴിക്കുള്ള വിഷ വിഷ്വൽസൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് നിശ്ചയത്തിന് പോണ വിഷ്വൽസ് കാണാം.
ഹലോ ഗൈസ്, സുഖല്ലേ? അപ്പോൾ നമ്മളിന്നൊരു നിശ്ചയത്തിന് പോയിട്ടോ. ഇന്ന് തൃശ്ശൂരാണ് നിശ്ചയം വന്നിട്ട്. അപ്പോൾ പോണ ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാങ്സ്റ്റർ എന്ന് പറഞ്ഞൊരു ബസ്സാണ് കേട്ടോ. ബസ് കുഴപ്പമൊന്നുമില്ല. അങ്ങോട്ട് പോകുമ്പോൾ പാട്ടൊന്നും ഇടാൻ സമ്മതിച്ചില്ല, അതാണ് വലിയൊരു പ്രശ്നമായിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ പാട്ടൊന്നും ഇടാൻ സമ്മതിക്കാൻ അവിടെ നമ്മുടെ വ- വ- മറ്റേ മുതിർന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ സൗണ്ട് പ്രശ്നമാവെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാട്ടൊന്നും ഇട്ടില്ല. അപ്പോൾ കുറേ പോയി ഞങ്ങളങ്ങനെ കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇതിട്ട് കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തവരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പക്ഷേ പാട്ടിട്ടാലും വീഡിയോയിൽ അത് ഉൾപ്പെ ഉൾപ്പെടുത്താനായിട്ട് പറ്റത്തില്ല, കാരണം കോപ്പി റൈറ്റ് അടിക്കും, നമുക്ക് കുറേ കോപ്പി റൈറ്റ് അടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പാട്ട് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിയിലത്തെ ആൾ സിനിമ ഇട്ടെന്നു കേട്ടോ, വാഴ സിനിമ ഇട്ടെന്നു. ഓൾറെഡി ഞാനത് ഒന്ന് രണ്ട് വട്ടം കണ്ടതാണ്, അതുകൊണ്ട് വീണ്ടും കണ്ടപ്പോൾ വലിയ സുഖം തോന്നിയില്ല. ഒന്ന് രണ്ട് വട്ടം കണ്ടതാണ്. പക്ഷേ സിനിമ അടിപൊളിയാണ് കേട്ടോ, നല്ല സിനിമയാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കാണുന്നതുകൊണ്ടുള്ളതാണോ അറിയത്തില്ല. ഓക്കെ, നമ്മളത് ഈ വിഷയം പറഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ റോഡിനുള്ള സോ ശോഭ സിറ്റി കഴിഞ്ഞിട്ടുള്ള വ്യൂ കേട്ടോ. ശോഭ സിറ്റി എത്തിയപ്പോൾ ഞാൻ എടുക്കാനായിട്ട് മറന്നു, ഞാൻ അറിഞ്ഞില്ല ശോഭ സിറ്റി എത്തിയെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ശോഭ സിറ്റി എത്തിയത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ആ വഴിക്ക് നല്ല കുണ്ടും കുഴിയുണ്ട് കേട്ടോ. അതാണ് ഈ ഫോണിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ കിടന്ന് ഇളകണത്. അപ്പോൾ നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. അത് നമ്മുടെ ഓഡിറ്റോറിയം അല്ല, കൺവെൻഷൻ സെൻ്ററാണ്. തൃശ്ശൂർ ചാർക്കോളാസ് കൺവെൻഷൻ സെൻ്ററാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മളത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഉള്ളിൽ കയറി അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നല്ല കൺവെൻഷൻ സെൻറ്റർ തന്നെയാണ്, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഫുഡ് ഐറ്റംസ് എന്തൊക്കെ ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പനീർ ഉണ്ടായിരുന്നു, ചപ്പാത്തി, റൊമാലിയൻ റൊട്ടി, പത്തിരി, ബിരിയാണി റൈസ്, നോർമൽ ചോറ്, ഗോബി മഞ്ചൂരിയൻ, അതായത് ഫ്രൈ കേട്ടോ. പിന്നെ ഡെസേർട്ടിൻ്റെ സെക്ഷനിലേക്ക് വന്നപ്പോൾ ഒരു കേക്ക് ഉണ്ടായിരുന്നു, അത് കപ്പ് കേക്ക് മാതിരത്തെ സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, കേക്ക് നോർമൽ ക്രീം കേക്ക് ഉണ്ടായിരുന്നു, പിന്നെ ഇളനീർ പുഡിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, ടെൻഡർ കോക്കനട്ട് പുഡിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇനി നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ അതാ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോകുമ്പോൾ നല്ല രീതിക്ക് ഞങ്ങൾ പാട്ടിട്ട് കളിച്ചു, കാരണം കുറേ ആൾക്കാർ വേറെ വേറെ വണ്ടി കയറി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പാട്ടിടാൻ വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ ഇട്ടിട്ട് അടിപൊളി പോകുമ്പോൾ സീനായിരുന്നു, അടിപൊളിയായിരുന്നു. പോകുമ്പോൾ കുറേ പാട്ടുകളൊക്കെ ഇട്ടു, അടിച്ച് പൊളിച്ച് പോവായിരുന്നു കേട്ടോ. ഓക്കെ, ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഇങ്ങനെ ഡാൻസ് കളിച്ച് ഇങ്ങനെ പോവാണ്. പക്ഷെ നമുക്കത് ഞാൻ ഷോർട്സ് ഇടാൻ നോക്കട്ടെ, ചിലപ്പോൾ ഞാൻ ഷോർട്സ് ഇടും, അതൊക്കെ നിങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ അവൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഏഹ് പാട്ടൊക്കെ ഉണ്ട്, പക്ഷെ അത് കാണിക്കാൻ പറ്റില്ല, സോറി. നമ്മളെ മിസ്റ്റേക്ക് അല്ല, അത് കോപ്പിറൈറ്റ് കിട്ടുന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് നമ്മളത് ആ ഒരു പാട്ട് ഇൻക്ലൂഡ് ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ നമ്മളിതാ പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ഏഹ് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാറായി. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.